അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപാട് നന്ദി. എൻ്റെ പേര് സിസ്റ്റർ ഡാനി. ഞാൻ ഹോളി ഫാമിലി കോൺഗ്രിഗേഷനാണ്. കടലുണ്ടിയിൽ നിന്ന് വരുന്നു. ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യുകയാണ്. ഞാൻ ഇവിടെ വരാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം, ഇപ്പോൾ സ്കൂളിൽ വർക്ക് ചെയ്യുമ്പോൾ KTET പരീക്ഷ എഴുതണമെന്ന് നിർബന്ധമാണ്. അപ്പം ഞാൻ 13 പ്രാവശ്യം എഴുതി, പക്ഷേ എനിക്ക് പാസ്സാവാനുള്ള മാർക്ക് കിട്ടിയില്ല. 87, 88 ആ ഇതിലാണ് എനിക്ക് മാർക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. 90 മാർക്ക് വേണം പാസ്സാവാൻ. അങ്ങനെ എഴുതി എഴുതി എനിക്ക് ഒരുപാട് വിഷമമായി, ഒരുപാട് നാണക്കേടായി. അപ്പോൾ ഇനി എന്ത് ചെയ്യും? ഇനി ഗവൺമെൻറ് ഒരു ഓർഡർ ഇറക്കി, ഇത് ലാസ്റ്റ് എക്സാമാണ്, സർവീസിൽ കയറിയവർക്കുള്ള ലാസ്റ്റ് എക്സാമാണ്. ഇതിൽ നിന്ന് ഇത് ഇനി അതിൽ പാസ്സാവാത്തവരൊക്കെ സർവീസിൽ നിന്ന് പുറത്ത് പോകേണ്ടി വരും എന്നുള്ളൊരു വാർത്തയൊക്കെ കേൾക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ആകെ ഒരു വിഷമമായി. ഇതിന് എനിക്ക് ഈ പരീക്ഷ എഴുതി ഒരിക്കലും പാസ്സാകാൻ പറ്റില്ല എന്നുള്ളൊരു ബോധ്യമൊക്കെ എനിക്ക് എൻ്റെ മനസ്സിൽ കയറി തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ യൂട്യൂബിൽ കൃപാസനം മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ അനുഗ്രഹ സാക്ഷ്യങ്ങളൊക്കെ ഞാൻ കേട്ടത്. അപ്പം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ആ സാക്ഷ്യങ്ങളൊക്കെ വെച്ച് കേൾക്കും. അപ്പോൾ എനിക്കൊരു ആഗ്രഹം തോന്നി, ഇവിടെ വന്നൊന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണം, അടുത്ത പരീക്ഷയ്ക്ക് മുമ്പ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണം എന്നൊരു ആഗ്രഹം തോന്നി. അങ്ങനെ ഞാൻ എൻ്റെ അധികാരികളോട് ചോദിച്ചു, ഒന്ന് കൃപാസനത്തിൽ പോയിട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ അനുവാദം തന്നു. അങ്ങനെ ഞാൻ കോഴിക്കോട് എല്ലാ മാസവും ഇവിടെ ഉടമ്പടി എടുത്ത് ഒരു ഗ്രൂപ്പുണ്ട്. ആ ചേച്ചിമാരുടെ കൂടെ വന്ന് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഉടമ്പടി എടുത്ത് തിരിച്ചു പോണ സമയത്ത് അന്ന് അച്ഛനെ കാണാനൊന്നും പറ്റിയില്ലായിരുന്നു. പെട്ടെന്ന് എങ്ങനെയോ അച്ഛൻ ഞങ്ങളുടെ മുന്നിൽ വന്നു. അപ്പം ഞാനിങ്ങനെ പെട്ടെന്ന് എൻ്റെ പരീക്ഷയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു, ധൈര്യമായിട്ട് പോക്കോ, അമ്മ അനുഗ്രഹിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ച് കോൺവെൻറ്റിലെത്തി. അന്ന് തന്നെ അടുത്ത പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നു. ഞാൻ ഉടമ്പടി എടുത്തത് കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 14-ാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ആ ഉടമ്പടി എടുത്ത് കോൺവെൻറ്റിൽ ചെന്നു. അന്ന് തന്നെ അടുത്ത പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നു, സെപ്റ്റംബർ മാസം 24-ാം തീയതി പരീക്ഷയുണ്ടെന്ന്. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. അന്ന് മുതൽ തന്നെ ഉടമ്പടിയിൽ പറഞ്ഞ കാര്യങ്ങൾ മുടക്കം കൂടാതെ ഞാൻ ചെയ്തു. ഇവിടുന്ന് തന്ന ഉടമ്പടി പത്രമൊക്കെ ഞാൻ എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ വീട്ടിൽ നേരിട്ട് തന്നെ കൊണ്ടു കൊടുത്തു. എല്ലാ കുട്ടികളും അക്രൈസ്തവരാണ്, എങ്കിലും ഞാൻ അവരുടെ വീടുകളിലൊക്കെ പോയി മാതാവിനെക്കുറിച്ച് പറഞ്ഞു. പിന്നെ അവരുടെ വീടുകളിൽ, പാവപ്പെട്ട വീടുകളിലൊക്കെ പോയിട്ട് എന്നെക്കൊണ്ട് കഴിയാവുന്ന കാരുണ്യപ്രവൃത്തികളൊക്കെ ഞാൻ ചെയ്തു കൊടുത്തു. അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ പറഞ്ഞ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും എന്നും മുടക്കം കൂടാതെ ചെയ്തു. അങ്ങനെ പരീക്ഷയുടെ ദിവസമായി. ഞാൻ കാര്യമായിട്ടൊന്നും പഠിച്ചില്ല. ഞാൻ എൻ്റെ പ്രാർത്ഥന മുഴുവൻ കൃപാസനം മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി എടുത്ത പ്രാർത്ഥനകൾ മാത്രമായിരുന്നു. അങ്ങനെ മറ്റു പരീക്ഷകൾക്ക് ഒരുങ്ങുന്നത് പോലെയൊന്നും ഞാൻ ഈ പരീക്ഷയ്ക്ക് ഒരുങ്ങിയില്ല. പരീക്ഷയ്ക്ക് ഞാൻ പോയത് ഉടമ്പടി മെഡലും ഉപ്പും കൈപ്പിടിച്ചത് കൊണ്ടാണ് ഞാൻ പോയത്. പരീക്ഷ പരീക്ഷ ഞാൻ എഴുതി. ഉടമ്പടി മെഡൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഞാൻ പരീക്ഷ ചെയ്തത്. വളരെ ബുദ്ധിമുട്ടായ ഒരു ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു. ഇതുവരെ ഞാൻ എഴുതിയ പരീക്ഷകളെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ അത്രയും വലിയ ബുദ്ധിമുട്ടായ ഒരു പരീക്ഷയാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഞാൻ പരീക്ഷയ്ക്ക് ഇരിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഇരിക്കുന്ന സ്ഥലത്തും ഞാൻ ആരും കാണാതെ ഉപ്പൊക്കെ അവിടെ വിതറി. പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ എൻ്റെ മനസ്സിലൊരു പ്രത്യാശ, ഞാൻ ഇവിടെ ഒന്ന് ഉടമ്പടിയൊക്കെ എടുത്ത് പ്രാർത്ഥിച്ചതല്ലേ, മാതാവ് എന്നെ രക്ഷിക്കും, അങ്ങനെ ഒരു പ്രത്യാശയൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും എനിക്ക് അങ്ങനെ സങ്കടമോ വിഷമോ ഒന്നും എൻ്റെ മനസ്സിലുണ്ടായില്ല. വീണ്ടും ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ കൃത്യം ഒരു മാസം കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു. ആദ്യമൊക്കെ അതിന് മുന്നേ എഴുതിയ പരീക്ഷകളൊക്കെ റിസൾട്ട് വരുമ്പോൾ എനിക്ക് നോക്കാൻ ഭയങ്കര പേടിയും വിഷമവും നാണക്കേടൊക്കെയായിരുന്നു. പക്ഷേ ഇതെന്താണോ എനിക്ക് റിസൾട്ട് വന്നപ്പോൾ ഉടനെ തന്നെ നോക്കണം, പെട്ടെന്ന് റിസൾട്ട് അറിയണമെന്നൊരാഗ്രഹമൊക്കെ തോന്നി. അങ്ങനെ ഞാൻ റിസൾട്ട് വന്നു. കറക്റ്റ് പാസ് മാർക്ക് 90 മാർക്ക് നൽകി എന്നെ അമ്മ അനുഗ്രഹിച്ചു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത അന്ന് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മേ ഞാൻ ഈ പരീക്ഷ പാസ്സായാൽ എന്തായാലും ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് ഒരു നേർച്ചയൊക്കെ നേർന്നിട്ടുണ്ടായിരുന്നു. അമ്മ തന്ന അനുഗ്രഹത്തിന് നന്ദി പറയുവാനാണ് ഞാൻ ഇന്ന് ഇവിടെ ഈ സാക്ഷ്യം പറയാൻ വന്നത്. അമ്മ തന്ന ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് കോടാനുകോടി നന്ദി ഞാൻ അർപ്പിക്കുന്നു.
ബഹുമാനപ്പെട്ട ഈ സിസ്റ്ററിൻ്റെ സാക്ഷ്യത്തിൽ ഈ 13 തവണ KTET exam എഴുതിയിട്ട് ലഭിക്കാതിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നമ്മളെപ്പോഴും ഉടമ്പടിയുടെ സാക്ഷ്യത്തിൽ എപ്പോഴും ഇതുപോലെ നമുക്ക് അസാധ്യമായിട്ട് അല്ലെങ്കിൽ ഒരു ഇത്രയും തവണയെന്ന് പറയുമ്പോൾ ആവശ്യത്തിലേറെ പഠിപ്പും സമയമെല്ലാം ചെലവഴിക്കുമ്പോഴും എന്തോ ഒരു തടസ്സം ഇതിലുണ്ട് എന്നുള്ളതാണ്. അപ്പം മാതാവിൻ്റെ കയ്യിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളാണ് ഇവിടെ എല്ലാവരും തന്നെ നിയോഗങ്ങൾ സമർപ്പിക്കുന്നത്. പരിശുദ്ധ അമ്മ തൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരീകരണമായിട്ടാണ് ഈ അനുഭവങ്ങൾ ഇടപെടുന്നത്. അതുകൊണ്ടാണ് എപ്പോഴും ഒരു ബുദ്ധിമുട്ടുള്ള വിഷയത്തിൽ ദൈവം ഇടപെട്ടു എന്നുള്ളതല്ല സാക്ഷ്യം. അതായത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത ഒരു നിയോഗത്തിൽ അത് നമ്മൾ അസാധ്യമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ കഴിവിന് ശ്രമിച്ചിട്ട് പറ്റാത്തൊരു നിയോഗത്തിൽ ഇവിടെ വന്നതിന് ശേഷം ഉടമ്പടിയിലൊരു ഉത്തരവ് ഉണ്ടാകുമ്പോൾ ഉടമ്പടിയുടെ ലക്ഷ്യം അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം, ഒരു വ്യക്തി വിശ്വസിക്കുക, ഒരു കുടുംബം വിശ്വസിക്കുക, ഒരു പ്രദേശം വിശ്വസിക്കുക, ലോകത്തിലുള്ള എമ്പാടും വിശ്വസിക്കുക, അതിന് സഭയുടെ സ്ഥിരീകരണം ലഭിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു സാക്ഷ്യത്തിൽ നമ്മളുടെ ഒരു ഇത് മെറിറ്റിലല്ല. ഇപ്പോൾ സിസ്റ്റർ, ബഹുമാനപ്പെട്ട സിസ്റ്റർ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കൂടുതൽ പ്രാർത്ഥിക്കുവാനായിട്ടുള്ള പരിശ്രമം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഉടമ്പടിയുടെ നിബന്ധനകളൊക്കെ കൃത്യമായിട്ട് പാലിക്കുവാനായിട്ട് ശ്രമിച്ചിരുന്നു എന്നുള്ളത്. ഇവിടെ ഒരുപാട് സമർപ്പിതരും പുരോഹിതരും ഉടമ്പടി എടുക്കുന്നതും സാക്ഷ്യം പറയുന്നതും നമ്മൾ കാണുന്നതാണ്. അതിനകത്തും പ്രാർത്ഥനയിൽ ഓൾറെഡി എല്ലാ ബേസിക് പ്രാർത്ഥനകളെല്ലാം ചെയ്യുന്നവരാണെങ്കിലും ഉടമ്പടിയിലേക്ക് ഒരു വ്യക്തി, അതാരാണെങ്കിലും, ഒരു പുരോഹിതരാണെങ്കിലും സമർപ്പിതരാണെങ്കിലും അൽമായരാണെങ്കിലും അത് ഏത് മതത്തിലുള്ള വിശ്വാസികളാണെങ്കിലും ഇതിൻ്റെ വ്യക്തമായ ലക്ഷ്യം പരിശുദ്ധ അമ്മയുടെ ഈ ആലയത്തിലെ പ്രത്യക്ഷീകരണമാണ്. അപ്പോൾ ഈ ഒരു വിശ്വാസത്തിലേക്ക് ഒരു വ്യക്തി വളരുവാനായിട്ട് മനസ്സ് കാണിക്കുമ്പോൾ വ്യക്തമായിട്ട് അമ്മ അടയാളം കാണിക്കും, അതിന് വ്യക്തമായിട്ട് അനുഭവം ലഭിക്കും. അത് ഏറെ പ്രത്യേകിച്ച് ഈ ബഹുമാനപ്പെട്ട സിസ്റ്ററിൻ്റെ ഈ സാക്ഷി നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ എന്നും മുൻപോട്ട് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷണത്തിന് വലിയ അനുഭവം ഇനിയും ഉണ്ടാകുവാൻ ഉടമ്പടി ജീവിതം സഹായിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.